എല്ലാവർക്കും നമസ്കാരം. വാസ്തുപരമായി നമ്മുടെ വീടിന് ഐശ്വര്യങ്ങളും പോസിറ്റീവ് എനർജിയും തരുവാനുള്ള അല്ലെങ്കിൽ കഴിവുള്ള വളരെയധികം ചെടികളും സസ്യങ്ങളുമുണ്ട്. അവയിൽ പ്രധാനിയായ ഒരു ചെടിയാണ് വെള്ള ശംഖുപുഷ്പം. വെള്ള ശംഖുപുഷ്പം വീടുകളിൽ നാം നട്ടുവളർത്തുന്നതിലൂടെ സമ്പത്തും സൗഭാഗ്യങ്ങളും എല്ലാവിധ ശുഭകാര്യങ്ങളും നമ്മളുടെ കുടുംബങ്ങളിലേക്ക് വന്നു ചേരും. എന്നാൽ വാസ്തുപരമായി ഇവ നടുവാനും പരിപാലിക്കുവാനും ചില രീതികളും പ്രത്യേക ദിശകളുമൊക്കെ തന്നെയുണ്ട്. ഇതിന് വിപരീതമായി നാം ചെയ്യുന്ന ചില കാര്യങ്ങൾ ഗുണങ്ങളേക്കാൾ ഏറെ ദോഷവും നമ്മുടെ ജീവിതത്തിലേക്ക് വരുവാനിടയാക്കും. അതിനാൽ വെള്ള ശംഖുപുഷ്പം വീടുകളിൽ വളർത്തുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ എല്ലാം നാം ഇവിടെ പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നാം തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ വീടുകളിലേക്ക് സർവ ഐശ്വര്യങ്ങളും സർവ ഈശ്വരാനുഗ്രഹങ്ങളും വരുന്ന രീതിയിൽ കുറേയധികം ചെടികളുള്ളതാകുന്നു. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സസ്യം തന്നെയാണ് വെള്ള ശംഖുപുഷ്പം എന്ന് പറയുന്നത്. ഇതുകൂടാതെ പ്രധാനപ്പെട്ട സസ്യങ്ങൾ ഏതൊക്കെയാണെന്നും നിങ്ങൾ വീടുകളിൽ പരിപാലിക്കേണ്ട ഏറ്റവും ഉത്തമമായ ചെടികൾ ഏതൊക്കെയാണ് എന്നുള്ളതും നാം വരും ദിവസങ്ങളിൽ പ്രതിപാദിക്കുന്നതായിരിക്കും. വെള്ള ശംഖുപുഷ്പം വീടുകളിൽ നാം നടുന്ന സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് അവ നടുന്ന ദിശ തന്നെയാണ്. അവ നടുമ്പോൾ നമ്മളിലേക്ക് വരുന്ന ഫലത്തെ തീരുമാനിക്കുന്നതും നാം നടുന്ന ദിശ തന്നെയാണ്. ശരിയായ ദിശയിൽ അല്ല നാം നടുന്നത് എന്നുണ്ടെങ്കിൽ ഫലത്തേക്കാളേറെ ദൂഷ്യഫലങ്ങളായിരിക്കും വന്നു ഭവിക്കുന്നത്. ഇങ്ങനെ വരുവാൻ കാരണം എന്ന് പറയുന്നത് വാസ്തുപരമായി ഓരോ ദിശയിലും ഓരോ തരത്തിലുള്ള ഊർജത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതിനാൽ തന്നെ ആ ദിശയിലേക്ക് വരുന്ന ഊർജത്തെ കൂടുതലായി ഉൾക്കൊള്ളുവാൻ കഴിയുന്ന രീതിയിലുള്ള വസ്തുക്കൾ തന്നെ ആയിരിക്കണം അവിടെ ഉണ്ടായിരിക്കേണ്ടത്. ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഏറ്റവും ഉത്തമമായ ഫലങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അത്തരത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പോസിറ്റീവ് ഊർജത്തെ ആകർഷിക്കാൻ കഴിവുള്ള സസ്യങ്ങളിൽ ഒന്നാണ് വെള്ള ശംഖുപുഷ്പം എന്ന് പറയുന്നത്. ഇനി നാം പരാമർശിക്കുവാൻ പോകുന്നത് ശംഖുപുഷ്പം ഏത് ദിശയിൽ നട്ടുപിടിപ്പിക്കുമ്പോൾ ആണ് മഹത്തായ ഫലങ്ങൾ ലഭിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളോട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവരിലും പോസിറ്റീവ് ഊർജവും ഈശ്വരാധീനമുള്ള കാര്യങ്ങളും വന്നു ഭവിക്കാൻ ഇടയാക്കും.
ശംഖുപുഷ്പത്തെ പറ്റി പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത് വെള്ള ശംഖുപുഷ്പം ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. ലക്ഷ്മി ദേവിക്ക് ഏറ്റവും വിശേഷപ്പെട്ട അഥവാ ലക്ഷ്മി ദേവി ഏറ്റവും ഇഷ്ടപ്പെടുന്ന പുഷ്പമാണ് വെള്ള ശംഖുപുഷ്പം എന്ന് പറയുന്നത്. ആയതിനാൽ തന്നെ ലക്ഷ്മി കടാക്ഷം നിറഞ്ഞു നിൽക്കുന്ന പുഷ്പമാണ് വെള്ള ശംഖുപുഷ്പം എന്ന് പറയുന്നത്. നിങ്ങൾ വീട്ടിൽ വളർത്തുന്ന ശംഖുപുഷ്പത്തിൻ്റെ ചെടിയിൽ നിന്ന് പറിച്ചെടുത്ത വെള്ള ശംഖുപുഷ്പം ലക്ഷ്മി ദേവിക്ക് സമർപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉയർച്ചകളും ആഗ്രഹ സഫലീകരണവും ഒക്കെ വന്നു ചേരുവാൻ ഇടയാക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നടക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സം വന്നു നേരിടുന്നു. അതുപോലെ തന്നെ സാമ്പത്തികമായി വളരെയേറെ പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. എന്തു ചെയ്താലും ഒരു ഉയർച്ചയില്ല. പണം സമ്പാദിക്കുന്നുണ്ട്, എന്നാൽ സമ്പാദ്യമൊന്നും കയ്യിലില്ലാത്ത ഒരവസ്ഥ. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാൽ നിങ്ങൾ മാനസികമായും ആരോഗ്യപരമായും തകിടം മറിയുന്ന ഒരു ജീവിത രീതിയിലാണ് ജീവിച്ചു പോകുന്നത് എന്നുള്ള വ്യക്തികൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വെള്ള ശംഖുപുഷ്പം ലക്ഷ്മി ദേവിക്ക് കാഴ്ചവെക്കുന്നത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുവാനും ഈ കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമൊക്കെ അവരിൽ നിന്നും അകന്നു പോകുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുവാനും ഇടയാക്കും. എന്നാൽ ഇപ്രകാരം ലക്ഷ്മി ദേവിക്ക് വെള്ള ശംഖുപുഷ്പം ഒരു തവണ അർപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങൾ വന്നു തുടങ്ങുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് നിർത്താതെ തുടർന്നുകൊണ്ടിരിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും ഇപ്രകാരം ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിലുടനീളം ക്ലേശങ്ങളെ അകറ്റി നിർത്തി ദേവിയുടെ കടാക്ഷം നിരന്തരം നിങ്ങൾക്ക് ലഭിക്കുവാനിടയാക്കുന്നു. ഇനി എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ക്ഷേത്രങ്ങളിൽ പോകുവാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ ആണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഇടദിവസങ്ങളിലും ലക്ഷ്മി ദേവിക്ക് ശംഖുപുഷ്പം അർപ്പിക്കുന്നതിൽ ദോഷകരമായി ഒന്നും തന്നെയില്ല. അങ്ങനെ ചെയ്യുന്നതും ശുഭകരമായ കാര്യം തന്നെയാണ്. അടുത്തതായി ലക്ഷ്മി ദേവിക്ക് വെള്ള ശംഖുപുഷ്പം അർപ്പിക്കുമ്പോൾ ഏറ്റവും ഉത്തമമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം അഥവാ നിങ്ങളുടെ പിറന്നാൾ ദിവസം തന്നെയാണ്. ശംഖുപുഷ്പത്തെ പറ്റിയുള്ള ഐതിഹ്യം എന്തെന്നാൽ ദേവന്മാരുടെ പൂന്തോട്ടത്തിൽ ഉണ്ടായിരുന്ന ഏറ്റവും വിശിഷ്ടമായ പുഷ്പമായിരുന്നു ശംഖുപുഷ്പം. അതായത് ദേവലോകത്തു നിന്നും അഥവാ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് കൊണ്ടുവന്ന പുഷ്പമാണ് ശംഖുപുഷ്പം. ആയതിനാൽ ഏറ്റവും കൂടുതൽ പുണ്യവും ദൈവിക കടാക്ഷവുമുള്ള പുഷ്പങ്ങളാണ് വെള്ള ശംഖുപുഷ്പവും നീല ശംഖുപുഷ്പവും.
ആയതിനാൽ തന്നെ ശംഖുപുഷ്പം ശരിയായ ദിശയിൽ നട്ടുവളർത്തുകയും പരിപാലിക്കുകയും ശംഖുപുഷ്പത്തിൻ്റെ പൂവുകൾ കൂടുതലായി വിടരുകയും ചെയ്യുന്ന കുടുംബങ്ങളിൽ അഥവാ വീടുകളിൽ നാൾക്ക് നാൾ ഉയർച്ചയും എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുവാനും ഇടയാകും. ചില വീടുകളിൽ ശംഖുപുഷ്പം വളർത്തുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അത് നല്ല രീതിയിൽ തഴച്ചു വളരുകയും ഒരുപാട് പൂവുകൾ വിടരുകയും ചെയ്യും. ഇത് സൂചിപ്പിക്കുന്നത് ആ കുടുംബത്തിൽ അഥവാ ആ വീടുകളിൽ ഈശ്വരാനുഗ്രഹവും വളരെയേറെ കൂടുതലാണ് എന്നുള്ളത് തന്നെയാണ്. ആ മണ്ണിൽ ഈശ്വര കടാക്ഷം മനുഷ്യരാൽ ഊഹിക്കാവുന്നതിലും ഏറെയാണ് എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഈശ്വര കടാക്ഷം ഉള്ള ഭൂമിയിൽ നിങ്ങൾ ജീവിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ വീടുകളിലേക്ക് സർവ ഐശ്വര്യങ്ങളും വന്നു ചേരും. നമ്മുടെ വീടുകളിൽ ശംഖുപുഷ്പം നടുമ്പോൾ അവ സംഖ്യകളുമായി കൂടി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. വെള്ള ശംഖുപുഷ്പം നിങ്ങളുടെ വീടുകളിൽ നടുമ്പോൾ അവ ഒറ്റ സംഖ്യകളായി നടുവാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒറ്റ സംഖ്യ എന്ന് പറയുമ്പോൾ ഒരു ശംഖുപുഷ്പത്തിൻ്റെ ചെടിയായി, അതല്ല എന്നുണ്ടെങ്കിൽ 3 ശംഖുപുഷ്പത്തിൻ്റെ ചെടികളായി, അതുമല്ലെങ്കിൽ 5 ശംഖുപുഷ്പത്തിൻ്റെ ചെടികളായി നിങ്ങൾക്ക് നടാവുന്നതാണ്. ഇങ്ങനെ ഒറ്റ സംഖ്യയിൽ നിങ്ങൾ ശംഖുപുഷ്പങ്ങൾ നടുന്നത് ഏറ്റവും ഉത്തമമായ കാര്യമാണ്. അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ പൂവുകൾ വിടരുമ്പോൾ ഒറ്റ സംഖ്യകളായി വിരിയുന്നത് ഏറ്റവും ശുഭകരമായുള്ള കാര്യമാണ്. എന്നാൽ പൂവുകൾ വിരിയുന്ന കാര്യത്തിൽ ഇരട്ട സംഖ്യകളായി വന്നാലും ദോഷകരമായ ഫലങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അടുത്തതായി ഏറ്റവും പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് വെള്ള ശംഖുപുഷ്പം നട്ടുപിടിപ്പിക്കേണ്ട ഉത്തമമായ ദിശകളെ പറ്റിയാണ്. ഇതിൽ നാം പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ശംഖുപുഷ്പം നടുമ്പോഴും പരിപാലിക്കുമ്പോഴും കൃത്യമായി ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ശംഖുപുഷ്പം നടുമ്പോൾ ചെയ്യുന്ന ചെറിയ പിഴവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം കാര്യതടസ്സങ്ങളും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളും ആരോഗ്യപരമായ ക്ലേശങ്ങളും ഒക്കെ തന്നെ വന്നു ഭവിക്കുവാൻ ഇടയാക്കും. സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ ഇടയാക്കുന്ന ഒരു പുഷ്പം എന്നതുപോലെ തന്നെ ആരോഗ്യപരമായും വളരെയേറെ ഗുണമേന്മകൾ ഉള്ള ഒരു ഔഷധ സസ്യം കൂടിയാണ് ശംഖുപുഷ്പം. അതിനാൽ തന്നെ ശംഖുപുഷ്പം നടുവാൻ ഏറ്റവും ഉത്തമമായ ദിശ എന്ന് പറയുന്നത് കിഴക്ക് ദിശയാണ്.
അത് ഏറ്റവും മഹത്തായ ഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. വീടുകളിൽ കിഴക്ക് ദിശയിൽ ശംഖുപുഷ്പം വെച്ച് പിടിപ്പിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശംഖുപുഷ്പം നടാവുന്ന അടുത്ത ദിശ എന്ന് പറയുന്നത് വടക്ക് ദിശയാണ്. വടക്ക് ശംഖുപുഷ്പം വളർത്തുന്നതും ഉത്തമമായ ഫലങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കാൻ ഇടയാക്കും. മൂന്നാമതായി ശംഖുപുഷ്പം നടുവാൻ അനുയോജ്യമായ ദിശ എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ദിശയാണ്. വടക്ക് കിഴക്ക് ദിശയിൽ ശംഖുപുഷ്പം നട്ടുവളർത്തുകയും ഇടതൂർന്ന് അവ വളരുകയും ശംഖുപുഷ്പത്തിൽ ഒരുപാട് പൂവുകൾ വിടരുകയും ചെയ്യുന്നതിലൂടെ അവ വളരുന്നത് പോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു കയറുന്ന സൗഭാഗ്യങ്ങളും ഇരട്ടിയാകും എന്ന് വാസ്തുപരമായി പറയുന്നുണ്ട്. എന്നാൽ നാം ഇപ്പോൾ പ്രതിപാദിച്ചിട്ടുള്ള ദിശകളിൽ അല്ലാതെ മറ്റു തെറ്റായ ദിശകളിൽ ശംഖുപുഷ്പം നട്ടുവളർത്തുന്നത് ദോഷകരമായ ഫലങ്ങൾക്ക് വഴിവെക്കും. വരാൻ പോകുന്ന സൗഭാഗ്യങ്ങളെ തടസ്സപ്പെടുത്തുകയും മാനസികപരമായും ആരോഗ്യപരമായുമുള്ള വിഷമങ്ങൾ കുടുംബങ്ങളിൽ വരുവാനും ഇത് ഇടയാക്കും. അതിനാൽ നാം ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആരോഗ്യപരമായും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യം കൂടിയാണ് ശംഖുപുഷ്പം. പണ്ടുകാലം മുതൽ തന്നെ പലവിധത്തിലുള്ള രോഗങ്ങൾക്കും പ്രതിവിധിയായി ശംഖുപുഷ്പത്തിൻ്റെ ഇതളുകളും ഇലയും ഉപയോഗിക്കാറുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും ശംഖുപുഷ്പത്തിൻ്റെ പൂവുകൾ പറിക്കാതിരിക്കുക എന്നുള്ളതാണ്. ക്ഷേത്രത്തിൽ ദേവിക്ക് സമർപ്പിക്കുന്നതിന് പുഷ്പങ്ങൾ പറിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, അത് ഏറ്റവും ശുഭകരമാണ്. ഇതിന് വിപരീതമായി ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ശംഖുപുഷ്പത്തിൻ്റെ പൂവുകൾ പറിക്കുന്നതും അവ പറിച്ച് എറിയുന്നതും ഒക്കെ നിങ്ങൾ വിചാരിക്കുന്നതിലും ഏറെ ദോഷഫലങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ ഇടയാക്കും. അതിനാൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ഐശ്വര്യങ്ങളെ ജീവിതത്തിലേക്ക് ആനയിക്കുക. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് എഴുതി അറിയിക്കുക. നിങ്ങളുടെ പേരുകളും കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമാക്കിയാൽ നാം നമ്മളുടെ പൂജകളിലും പ്രാർത്ഥനകളിലുമൊക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.